നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ വരാറുണ്ട്. ആ പ്രയാസങ്ങൾക്കൊക്കെ കാരണം അത് സഹിക്കാനുള്ള മനസ്സ് ഇല്ല എന്നുള്ളതാണ്.
അത് ശരിയാണെടാ. ഒരു ചെറിയൊരു പ്രയാസം പോലും സഹിക്കാൻ കഴിയാതെ എത്രയോ ആൾക്കാർ സ്വന്തം ജീവൻ പോലും ഒടുക്കുകയാണ്.
എനിക്ക് ഈ സംഭവം കേൾക്കുമ്പോൾ ഇസ്ലാമിക ചരിത്രത്തിലെ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് ഓർമ്മ വരുന്നത്. ലോക ചരിത്രത്തിലെ ധീരനായ ഭരണാധികാരിയായിരുന്നു മുആവിയ റളിയല്ലാഹു അൻഹു. ഒരിക്കൽ മുആവിയ റളിയല്ലാഹു അൻഹു ഒരു സദസ്സിലിരിക്കുമ്പോൾ പെട്ടെന്ന് അവിടേക്കൊരാൾ കടന്നു വന്നു. അദ്ദേഹം മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, യാ അജീർ, ഓ കൂലിവേലക്കാരാ. സദസ്സിലുള്ളവരെല്ലാം അയാളെ നോക്കി പറയുകയാണ്, അജീറല്ല അമീറാണ്. അപ്പോൾ മുആവിയ റളിയല്ലാഹു അൻഹു തന്റെ സദസ്സിലുള്ളവരോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. താങ്കൾക്ക് ഒരു യജമാനനുണ്ട്. ആ യജമാനൻ പറയുന്നതനുസരിച്ചാൽ താങ്കൾക്ക് പ്രതിഫലം ലഭിക്കുന്നതാണ്.
ഒരു നേതാവിനെ ജനങ്ങൾക്ക് മുമ്പിൽ വെച്ച് പരസ്യമായി കൂലി വേലക്കാരൻ വിൽക്കാൻ അയാൾക്ക് എന്ത് ധൈര്യം! അദ്ദേഹം എത്ര വിഷമിച്ചിട്ടുണ്ടാവും. ആട്ടെ, എന്നിട്ട് എന്താണ് അമീർ ചെയ്തത്?
ആ സമയത്ത് അമീർ നല്ലൊരു നിലപാടെടുത്തു. താങ്കൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ അള്ളാഹുവിന്റെ ഒരു കൂലിവേലക്കാരൻ മാത്രമാണ്.
അമീറിന്റെ എന്തൊരു നിലപാടാണല്ലേ! സാഹചര്യം എത്ര മോശമുള്ളതാണെങ്കിലും ഒരാൾ എടുക്കുന്ന നിലപാടാണ് യഥാർത്ഥത്തിൽ ആ വ്യക്തിയെ നിർണ്ണയിക്കുന്നത്.